നമസ്കാരം. ടീച്ചർ പറയുമ്പോൾ അത് അശ്ലീല വീഡിയോ, മേയറുകുട്ടി പറഞ്ഞപ്പോൾ അത് അശ്ലീല ആംഗ്യം. ഞാൻ ചോദിച്ചോട്ടെ മേയറെ, നിങ്ങൾക്കിതേ ഉള്ളോ പണി? ഇത് വിട്ടൊരു കളിയും നിങ്ങൾക്കില്ലേ? ടീച്ചർ ഉയർത്തിവിട്ട അശ്ലീല വീഡിയോയ്ക്ക് തെളിവില്ല. ആകെ കണ്ടത് പാർട്ടി സെക്രട്ടറി മാത്രം. കുട്ടി കണ്ട അശ്ലീല ആംഗ്യത്തിനും തെളിവില്ല. ആകെയുള്ള തെളിവുകളും പാർട്ടി തന്നെ മുക്കി. സാംസ്കാരിക കേരളത്തിൽ ഒരു പുകമറ സൃഷ്ടിക്കുക. ഇ പി ജയരാജനെ ജാവദേക്കർ ഷാൾ അണിയിച്ചത് നമ്മൾ അങ്ങ് മറന്നു, അത്ര തന്നെ. വാദിഭാഗത്ത് ഒരു സ്ത്രീയും പ്രതിഭാഗത്ത് ഒരു പുരുഷനുമാണ് എങ്കിൽ സമൂഹത്തിന്റെ പൊതുബോധം ഉയർത്താൻ ഏറ്റവും നല്ല മാർഗം സ്ത്രീത്വത്തെ അപമാനിക്കലാണ്. രക്ഷപ്പെടാൻ മറ്റൊരു വഴിയും തെളിയാത്തപ്പോൾ ചിലരെങ്കിലും തേടുന്ന ഒരു ഭാഗ്യവഴി. എന്തിനാ വനിതാ സഖാക്കളെ നിങ്ങൾ ഇങ്ങനെ സ്വയം അപമാനിതരാകുന്നത്? വരുന്നവർക്കും പോകുന്നവർക്കുമെല്ലാം കയറിക്കൊട്ടാനുള്ള ചെണ്ടയല്ല ചെങ്കൊടി പിടിക്കുന്ന വനിതാ നേതാക്കളെന്നാണ് എം പി റഹീമിന്റെ സ്റ്റേറ്റ്മെന്റ്. അല്ല റഹീമെ, K S R T C മിന്നൽ ബസിന്റെയൊക്കെ മുൻപിൽ വട്ടം കയറി നിന്നാൽ ചെണ്ട കൊട്ടുന്ന ഒച്ചയല്ലല്ലോ, പടക്കം പൊട്ടണ ഒച്ചയല്ലേ കേൾക്കേണ്ടി വരിക.